Sastha health care ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, ഇരുപത്തിനാല് മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. Sastha Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone eight five four seven zero two four two double two.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ബ്ലാക്ക്മെയിലിംഗ് കാരണമാണ് രാജിവെക്കണമെന്ന നിലപാടിൽ നിന്ന് കെ പി സി സി നേതാക്കൾ പിൻവാങ്ങിയതെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ. മുതിർന്ന നേതാക്കളുടെ പല കഥകളും രാഹുലിന്റെ കയ്യിലുണ്ടെന്നും രാഹുൽ രാജിവെച്ചേ തീരൂ, രാജിവെക്കും വരെ പ്രക്ഷോഭമുണ്ടാകുമെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. രാഹുലിനെ എം എൽ എ എന്ന നിലയിൽ ഒരൊറ്റ പരിപാടിയിലും പങ്കെടുക്കാൻ അനുവദിക്കില്ല. കോൺഗ്രസിന് ഉപതെരഞ്ഞെടുപ്പ് പേടിയാണ്. വീണ്ടും മത്സരിച്ചാൽ കോൺഗ്രസ് തോൽക്കുമെന്നാണ് ഭയം. ജനങ്ങളെ നേരിടാൻ ഷാഫി പറമ്പിലിന് കഴിയില്ല. കോൺഗ്രസ് പാലക്കാടിന് തന്നത് ഒരു ചവറിനെയാണ്, സി കൃഷ്ണകുമാർ പറഞ്ഞു. സി പി ഐ എം രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുകയാണെന്നും പറഞ്ഞ കൃഷ്ണകുമാർ എന്തുകൊണ്ട് രാഹുലിനെതിരെ അന്വേഷണം നടത്താൻ ആഭ്യന്തര വകുപ്പ് തയ്യാറാകുന്നില്ലെന്നും ചോദിച്ചു. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.